എന്താടോ വിരാട് കോഹ്ലിക്ക് മാത്രം കൊമ്പുണ്ടോ? ഏ ഞാൻ ചോദിക്കുന്നല്ല കേട്ടോ, നാട്ടുകാർ ചോദിക്കുന്നതാണ്. അതായത് രോഹിത് ശർമ്മ അടക്കമുള്ള ഇന്ത്യൻ താരങ്ങൾ ബാംഗ്ലൂർ എൻ സി എയിൽ കഴിഞ്ഞ ദിവസം ഫിറ്റ്നസ് ടെസ്റ്റ് നടത്തിയ വിവരം നമ്മൾ അറിഞ്ഞല്ലോ. നമ്മുടെ യോയോ ടെസ്റ്റേ, അതിൽ രോഹിത് ശർമ്മ ഒന്നാം സ്ഥാനത്തെത്തി എന്നുള്ള ഒരു വാർത്തയൊക്കെ ഭയങ്കര വൈറലായതല്ലേ. പക്ഷേ മറ്റൊരു വാർത്തയും കൂടിയും സൈഡിൽ കൂടെ വൈറലാവുന്നുണ്ട്, വൈറലല്ല വിവാദമാവുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ എല്ലാവരും ബാംഗ്ലൂർ വന്ന് ഫിറ്റ്നസ് ടെസ്റ്റ് ചെയ്തപ്പോൾ വിരാട് കോഹ്ലി മാത്രം ഈ ഫിറ്റ്നസ് ടെസ്റ്റ് ചെയ്തത് അങ്ങ് ലണ്ടനിലാണ്. അദ്ദേഹം ഇപ്പോൾ കുടുംബമായിട്ട് ലണ്ടനിലാണല്ലോ ജീവിക്കുന്നത്. അപ്പോൾ പ്രത്യേക അനുമതിയോടുകൂടി വിരാട് കോഹ്ലി മാത്രം ലണ്ടനിലായത് ചെയ്ത പോലും അത് നാട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. എല്ലാവരും പൊങ്കാലിട്ടുകൊണ്ടിരിക്കണം. അതെന്താണ് ഇവർക്കാർക്കുമില്ലാത്ത ഒരു പ്രത്യേകത വിരാട് കോഹ്ലിക്ക് എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ബി സി സി ഐ പറഞ്ഞ മറുപടിയാണ് അത്യുത്തമം. വേറെ ആരും ഞങ്ങളോട് ചോദിച്ചില്ല, ചോദിച്ചാൽ നിങ്ങൾ അനുമതി തന്നേനെ. വിരാട് കോഹ്ലി മാത്രമേ ചോദിച്ചുള്ളൂ, എനിക്ക് ലണ്ടനിലെ ഫിറ്റ്നസ് ടെസ്റ്റ് ചെയ്യാനുള്ള അവസരം തരാമോ എന്ന്. ഞങ്ങൾ കൊടുത്തു. രോഹിത് ശർമ്മയും ചോദിച്ചില്ല, ബുംറയും ചോദിച്ചില്ല, മുഹമ്മദ് സിറാജും ചോദിച്ചില്ല, ആരും ചോദിച്ചില്ല. അതുകൊണ്ട് ഞങ്ങൾ കൊടുത്തില്ല. ചോദിക്കാൻ ഞങ്ങൾ എന്തിനാ കൊടുക്കുന്നത്? ആണോ ആണോ ആണല്ലോ.